നമസ്കാരം, ഞാൻ ഡോക്ടർ നീരാഞ്ജന, Ziwa നാച്ചുറൽസിലെ ഹോമിയോപ്പതി ഫിസിഷ്യൻ. നമ്മളെല്ലാവരും ഡെങ്കിപ്പനിയൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലേറ്റ്ലെറ്റ്സ് കുറയുന്നതായി കേട്ടിട്ടുണ്ടാവില്ലേ? അപ്പോൾ പ്ലേറ്റ്ലെറ്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ രക്തത്തിലെ ഒരിനം കോശമാണ്. പ്രധാനമായിട്ടും മൂന്ന് കോശങ്ങളുള്ളത്. ഒന്ന് ഡബ്ല്യു ബി സി, വെളുത്ത രക്താണുക്കൾ, പിന്നെ ആർ ബി സി, ചുവന്ന രക്താണുക്കൾ, പിന്നെ ഉള്ളതാണ് പ്ലേറ്റ്ലെറ്റ്സ്. അപ്പോൾ പ്ലേറ്റ്ലെറ്റ്സ് ഏറ്റവും ചെറിയ കണികകളാണ്. ഇത് നമ്മുടെ രക്തത്തിലൂടെ ആൽബുമിൻ്റെ അകത്ത് കൂടെ ഒഴുകി നടക്കുന്നുണ്ട്. അപ്പോൾ ആൽബുമിൻ എന്ന് പറയുന്നത് പ്രോട്ടീൻ്റെ ഒരു കണികയാണ്. അപ്പോൾ ഈ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ ആയുസ് എന്ന് പറയുന്നത് എട്ട് മുതൽ പത്ത് ദിവസം വരെ മാത്രമാണ്. അപ്പോൾ ഇത് നശിച്ചു പോയാൽ പുതിയ കോശങ്ങളുണ്ടാകും. അപ്പോൾ ഇതിൻ്റെ ഉൽപ്പാദനം നടക്കുന്നത് നമ്മുടെ ബോൺ മാരോ മജ്ജയിൽ നിന്നാണ്. അപ്പോൾ നമ്മുടെ ബോഡിയിൽ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും മുറിയൊക്കെ ഉണ്ടായാൽ ബ്ലീഡിംഗ് ഒക്കെ നിൽക്കാൻ കുറേ സമയമെടുക്കും. കാരണം നമ്മുടെ ബ്ലീഡിങ് നിർത്താൻ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ രക്തക്കുഴലുകളുടെ പ്രവർത്തനം മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ആണെങ്കിലും പ്ലേറ്റ്ലെറ്റ്സ് വളരെയധികം അത്യാവശ്യമാണ്. നമ്മൾ ചില കേസിലൊക്കെ എവിടെയെങ്കിലും തട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിലൊക്കെ എവിടെയെങ്കിലും മുറിഞ്ഞു കഴിഞ്ഞാലൊക്കെ ബ്ലീഡിങ് നിൽക്കാനായിട്ട് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ ക്ലോട്ടിങ് ഫാക്ടറും കാര്യങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി പ്ലേറ്റ്ലെറ്റ്സ് വളരെയധികം അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ ബോഡിയിൽ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. കാരണം നമ്മുടെ രക്തക്കുഴലുകളൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പ്ലേറ്റ്ലെറ്റ്സ് ആവശ്യമാണ്. അപ്പോൾ ഇതിൻ്റെ പ്രവർത്തനം കറക്റ്റായി നടന്നില്ലെങ്കിൽ രക്തക്കുഴലുകൾ പൊട്ടാനും ബ്ലീഡിങ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അമിതമായിട്ടുള്ള ക്ഷീണം തോന്നാം, തലകറക്കം തോന്നാം. പിന്നെ പ്ലേറ്റ്ലെറ്റ്സ് ഒക്കെ ഒരുപാട് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മൂക്കിൽ കൂടെ ബ്ലഡ് വരുന്ന പോലെ തോന്നാം. അതുപോലെ തന്നെ പല്ലിൻ്റെ ഉള്ളിൽ കൂടെ ബ്ലഡ് വരുന്ന പോലെ തോന്നാം. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡെലിവറി കഴിഞ്ഞാലൊക്കെ ബ്ലീഡിങ് നിൽക്കാനായിട്ട് ഒരുപാട് സമയമെടുക്കും. അതുപോലെ തന്നെ നമ്മുടെ പീരീഡ്സിൻ്റെ സമയത്താണെങ്കിലും ബ്ലീഡിങ് നിൽക്കാനായിട്ട് ഒരുപാട് സമയമെടുക്കും. അതുപോലെ തന്നെയാണ് നമ്മുടെ എവിടെയെങ്കിലും തട്ടി കഴിഞ്ഞാലൊക്കെ മുറിവുണ്ടായാലും ആ ബ്ലഡ് നിൽക്കാനുള്ള സമയമെടുക്കും. പിന്നെ പ്ലേറ്റ്ലെറ്റ്സ് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിലൊക്കെ ഒരു നീലച്ച പോലെ നമ്മൾ എവിടെയെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ ചതഞ്ഞാൽ പാടുണ്ടാവില്ലേ, അതുപോലെ നീല കളറിലെ പാടുകളും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്കിന്നിലൊക്കെ റെഡ് കളറിലെ സ്പോട്സും ഒരുപാട് കാണാം. നമ്മളൊരു കൈയൊക്കെ നമ്മൾ അമർത്തി പിടിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഭാഗം ചുവന്ന് കിടക്കുന്ന പോലെ തോന്നാം. ഇതൊക്കെ പ്ലേറ്റ്ലെറ്റ്സ് കുറഞ്ഞാലുണ്ടാകുന്ന ബുദ്ധിമുട്ടാണ്. പിന്നെ പ്ലേറ്റ്ലെറ്റ്സ് എന്തൊക്കെ കേസിൽ കുറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡെങ്കിപ്പനി വന്നിട്ടുണ്ടെങ്കിൽ പ്ലേറ്റ്ലെറ്റ്സ് കുറയാം. അതുപോലെ തന്നെയാണ് എന്തെങ്കിലും വൈറൽ ഇൻഫെക്ഷൻസും കാര്യങ്ങളും വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ പ്ലേറ്റ്ലെറ്റ്സിൻ്റെ അളവ് കുറയാനായിട്ടുള്ള സാധ്യതയുണ്ട്. പക്ഷേ ചെറിയ അളവിലൊക്കെ കുറഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമില്ല. ഒരുപാട് ഒരുപാട് അളവിൽ കുറഞ്ഞു കഴിഞ്ഞാലാണ് ഞാൻ ഈ പറഞ്ഞ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് എന്തെങ്കിലും ചിക്കൻ ബോക്സോ അതുപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസ് അല്ലെങ്കിൽ എച്ച് ഐ വി പോലത്തെ കംപ്ലയിൻസും കാര്യങ്ങളും വന്നിട്ടുണ്ടെങ്കിലും നമുക്ക് പ്ലേറ്റ്ലെറ്റ്സ് കുറയാം. പിന്നത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ബ്ലഡിനെ നേർപ്പിക്കാൻ കഴിക്കുന്ന ചില മരുന്നുകൾ കഴിച്ചിട്ടുണ്ടെങ്കിലും നമുക്ക് പ്ലേറ്റ്ലെറ്റ്സ് കുറയാം. പിന്നെ നമുക്ക് ക്രോണിക് ആയിട്ടുള്ള, അതായത് ഒരുപാട് വർഷങ്ങളായിട്ടുള്ള ലിവർ കംപ്ലൈൻറ്റോ കിഡ്നി കംപ്ലൈൻറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പ്ലേറ്റ്ലെറ്റ്സ് കുറയാവുന്നതാണ്. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഹെറിഡിറ്ററി, ജനിതകപരമായിട്ടോ അല്ലെങ്കിൽ പാരമ്പര്യമായിട്ടോ എന്തെങ്കിലും ഒരു സോഴ്സ് ഉണ്ടെങ്കിലും അതും ഒരു റീസൺ തന്നെയാണ് നമുക്ക് പ്ലേറ്റ്ലെറ്റ്സ് കുറയാൻ വേണ്ടിയിട്ട്. കൂടുതലും വൈറൽ ഇൻഫെക്ഷൻസും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ ശരിയാവുന്നതാണ്. നമുക്കിത് നാച്ചുറൽ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പപ്പായയുടെ ഇലയുടെ നീര് വളരെ നല്ലതാണ്. പപ്പായയുടെ ഇലയുടെ നീര് നമ്മൾ ചതച്ചെടുത്തിട്ട് കുടിക്കലുണ്ട്. ഇപ്പോൾ ഡെങ്കിപ്പനി കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞ ആൾക്കാർക്കാണെങ്കിൽ ഇത് അറിയാൻ സാധിക്കും. നമ്മുടെ നാട്ടിൻപുറത്തിന് എല്ലാവരും പറയുന്ന കാര്യമാണിത്, പപ്പായയുടെ ഇലയുടെ നീര് വളരെയധികം നല്ലതാണെന്ന്. പക്ഷേ പപ്പായയുടെ ഇലയുടെ നീര് കഴിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം, ചില ആൾക്കാർക്ക് നെഞ്ചെരിച്ചിൽ ഉണ്ടാക്കുന്നുണ്ട്. പപ്പായയുടെ ഇല പോലെ തന്നെ വളരെയധികം നല്ലതാണ് നമ്മൾ പപ്പായ കൊണ്ട് തോരനോ കറി എന്തെങ്കിലും വെച്ച് കഴിക്കുന്നത്. പിന്നെ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള ഫ്രൂട്ട്സ്, ഓറഞ്ച്, മുന്തിരി, നെല്ലിക്ക ഒക്കെ വളരെയധികം നല്ലതാണ്. പിന്നെ ബീട്രൂട്ട് കഴിക്കാം, ക്യാരറ്റ് കഴിക്കാം. പിന്നെ നമുക്ക് കഴിക്കാൻ പറ്റിയിട്ട് ഒന്നാണ് പാഷൻ ഫ്രൂട്ട്. പാഷൻ ഫ്രൂട്ടും വളരെയധികം നല്ലതാണ്. പാഷൻ ഫ്രൂട്ടൊക്കെ കഴിക്കുന്നത് വഴി നമ്മുടെ ആ ഒരു പ്ലേറ്റ്ലെറ്റ്സിന് കുറഞ്ഞതൊക്കെ ശരിയാക്കി കൊണ്ടുവരാൻ സാധിക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഇലക്കറികളും സാധാരണ പറഞ്ഞ പോലെ ഇലക്കറികളും കാര്യങ്ങളൊക്കെ കഴിക്കാം. പക്ഷേ ഒരു ലെവലിൽ ഒരുപാട് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് എടുക്കണം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ രക്തക്കുഴലുകളൊക്കെ പൊട്ടിക്കഴിഞ്ഞ് ബ്ലീഡിങ് ആയാലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഭാവിയിലേക്ക് നമുക്ക് ഒരു ഒന്നോ രണ്ടോ രക്തക്കുഴലുകൾ പൊട്ടിയിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല. പക്ഷേ ഒരുപാട് രക്തക്കുഴലുകളും കാര്യങ്ങളും പൊട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഹാർട്ടിനെ ആണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ ബ്രെയിനിൻ്റെ പ്രവർത്തനത്തിനൊക്കെ ഇത് എഫക്റ്റ് ചെയ്യും. അത് മാത്രമല്ല നമുക്ക് മറ്റു പല അസുഖങ്ങൾ വരാനുള്ള സാധ്യതയുണ്ടാക്കും. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റും ഡയറ്റും കറക്റ്റായിട്ട് ഫോളോ ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്തിട്ട് അതിന് വേണ്ട ട്രീറ്റ്മെൻറ്റ് എടുക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.